എന്തൊക്കെ ബഹളമായിരുന്നു! ആടാത്ത കപ്പൽ, ലോകത്തില്ലാത്ത കപ്പിത്താൻ, നമ്പർ 1 സിസ്റ്റം. ഇപ്പതാ ഓട്ടക്കപ്പൽ മുങ്ങി താഴുകയും ചെയ്ത് കപ്പൽ മുതലാളി വാതുറന്ന് മിണ്ടുന്നുമില്ല. സിസ്റ്റം ആണെങ്കിൽ മൊത്തത്തിൽ തകർന്ന് തരിപ്പണം ആവുകയും ചെയ്തു.
ഡയറക്ടർ ഹെൽത്ത് സർവീസസ് അതിൽ എന്താണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, എന്നെ ഉപദ്രവിക്കല്ലേ.
അയ്യോ, ആരും ഉപദ്രവിക്കല്ലേ. പേടിച്ച് പേടിച്ചാ നാട്ടുകാരുടെ ഇടയിലോട്ട് കാറിൽ നിന്നും വീട്ടിൽ നിന്നും ഒക്കെ ഇറങ്ങുന്നത്. ആരും ഉപദ്രവിച്ചേക്കല്ലേ. ഉപദ്രവത്തിനുള്ള പേറ്റന്റ് അവർക്ക് മാത്രമേ ഉള്ളൂ. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ഒരു സ്ത്രീയുടെ ശരീരത്തിൽ ആ ഹൃദയത്തിനോട് ചേർന്ന് ഒരു ട്യൂബ് കുടുങ്ങിയല്ലോ. സർജറിക്ക് ശേഷം അവർ കൃത്യമായിട്ട് സൂക്ഷിച്ച് അതിനകത്ത് വെച്ചതാ. ഇപ്പം സർജറി ചെയ്യുന്ന ഉപകരണങ്ങളും അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളും ഒക്കെ കാണുന്നില്ല എന്നുള്ള പരാതികളൊക്കെയാണല്ലോ വരുന്നത്. അപ്പോൾ ഇനി കാണാതെ പോകണ്ടെന്ന് കരുതി എങ്ങാണ്ട് അതിൽ സൂക്ഷിച്ച് വെച്ചതാ കേട്ടോ. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ആരോഗ്യമന്ത്രിക്ക് ഉത്തരം പറയേണ്ട ബാധ്യത ഇല്ല എന്നാണ് പറയുന്നത്. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞോളൂ എന്നാണ് കേട്ടോ. അതേ സമയത്ത് എന്തെങ്കിലും ഒരു നേട്ടം ആരോഗ്യരംഗത്തോ ഏതെങ്കിലും ആശുപത്രികളിലോ അല്ലെങ്കിൽ ഒരു രോഗി ഒന്ന് പനി മാറി ആശുപത്രി വിട്ടാൽ മതി, അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനും അതിനെക്കുറിച്ച് കാണാപ്പാഠം പഠിച്ച് വന്ന് നിന്ന് നാട്ടുകാരുടെ മുന്നിൽ സംസാരിക്കാനുമുള്ള ബാധ്യത, അതിനുള്ള അവകാശം ആരോഗ്യമന്ത്രിക്കുണ്ട്. പക്ഷെ എന്തെങ്കിലും ഒരു വീഴ്ച സംഭവിച്ചാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറഞ്ഞോളും, അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് തന്നതിന് ശേഷം പറയാം. എനിക്കതല്ല കേട്ടോ സംശയം. 50 സെൻറ്റിമീറ്ററുള്ള ഒരു ട്യൂബാണ് ഇപ്പോൾ അകത്ത് വെച്ചിരിക്കുന്നത് മറന്ന്. ഇനി അതവിടെ ഇരിക്കുന്നതിൻ്റെ പേരിൽ ആ സ്ത്രീ, ആ രോഗിയായിട്ടുള്ള സ്ത്രീ ഇത് അനുഭവിക്കുന്നതും പോരാഞ്ഞിട്ട് അതിനുള്ള വാടക മാസാമാസം പ്രത്യേകം കൊടുക്കേണ്ടി വരുമോ എന്നാണ്. അതുമാത്രമല്ല, സർക്കാരിൻ്റെ മുതൽ അനധികൃതമായിട്ട് കൈക്കലാക്കിയെന്നും പറഞ്ഞ് കേസ് ആ സ്ത്രീക്കെതിരെ കൊടുക്കാതിരുന്നാ ഭാഗ്യം. ഇതിപ്പോൾ ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ. കത്രിക വെച്ച് മറന്നിരിക്കുന്നു. ആ സംഭവത്തിന് ഇതുവരെ ഒരു നടപടിയായിട്ടില്ല. വിരൽ മുറിക്കാൻ ചെന്ന കൊച്ചിൻ്റെ നാക്ക് മുറിച്ച് വിട്ടിട്ടുണ്ട്. ആശുപത്രി കെട്ടിടം തകർന്ന് വീണ് കൂട്ടിരിപ്പുകാരി മരണപ്പെട്ടു, കൊല്ലപ്പെട്ടു. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഒറ്റപ്പെട്ടതാ. സർക്കാരിനും ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളാ. അല്ല, ഏതെങ്കിലും ഒരു മന്ത്രിയോ ഒരു ജനപ്രതിനിധിയെങ്കിലും ഇതുവരെ ഇങ്ങനെ എന്തെങ്കിലും അനാസ്ഥ കൊണ്ട് ഇവിടെ മരണപ്പെട്ടിട്ടുണ്ടോ? സർക്കാർ ആശുപത്രിയുടെ അനാസ്ഥ കൊണ്ട്? ഇല്ല. അപ്പൊ സാധാരണക്കാർക്കാണ് ഈ വരുന്ന പണിയെല്ലാം. അവർക്ക് എന്ത് സംഭവിച്ചാൽ നിങ്ങൾക്ക് എന്ത് അല്ലേ? ഇത്രയൊക്കെ ആയിട്ടും ഈ ആരോഗ്യവകുപ്പ് മന്ത്രി എന്തുകൊണ്ട് ഈ സ്ഥാനത്ത് തുടരുന്നു എന്നത് ഒരു വലിയ അതിശയമാണ്. എങ്ങനെ തുടരുന്നു? എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? നാട്ടുകാരുടെ ജീവനെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു വീഴ്ച സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുമ്പം അതിനെ ആളുകൾ മറക്കാൻ കണക്കിന്, ആ വിഷയത്തെ മുക്കാൻ കണക്കിന് എന്തെങ്കിലും ഒരു സംഭവം എടുത്തിടും. ആളുകൾ പിന്നെ അതിൻ്റെ പുറകെ അങ്ങ് പോയിക്കോളും, ഈ വിഷയം അങ്ങ് മറക്കുകയും ചെയ്യും. അനുഭവിക്കുന്നവർ ദുരിതം ബാക്കി കിടന്ന് അനുഭവിക്കുകയും ചെയ്യും. ഇതാണ് ഇവിടുത്തെ സിസ്റ്റം.
ഇപ്പൊ ആശുപത്രിക്കാർ പറയുന്നത് ഒരു സർജിക്കൽ ഗൈഡ് ട്യൂബോ ഒരു കത്രികയോ ഒരു കത്തിയോ അല്ലെങ്കിൽ 1.5 കിലോ പഞ്ഞിയോ ഒക്കെ തിരികെ ശരീരത്തിനകത്ത് കയറ്റി വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നാ. എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അതിന് ചികിത്സയ്ക്ക് ഇവിടെ നമ്പർ 1 ആശുപത്രികളും നമ്പർ 1 ഡോക്ടർമാരും നമ്പർ 1 സിസ്റ്റം ഒക്കെ ഇരിക്കുകയല്ലേ, അവരതങ്ങ് പരിഹരിച്ചു തരുമെന്ന് എത്ര നിസ്സാരമായിട്ടാണ് പറയുന്നത്. അതല്ല, ആരോഗ്യവകുപ്പിന്റെ വാദം എന്താണെന്നറിയാവോ? ഇത് ഞങ്ങൾ നേരത്തെ അറിഞ്ഞതാണ്, നേരത്തെ ഇതിന്റെ അന്വേഷണമൊക്കെ നടന്നതാണ്, അതിന് വലിയ പ്രശ്നമൊന്നും ഇല്ലെന്ന്. വിദേശത്തുള്ള മലയാളികൾക്കൊരു മൂക്കിപ്പനി എന്ന് പറയുമ്പം അവരെ കാണാൻ പോകാൻ അങ്ങനെ റെഡിയായിട്ട് എയർപോർട്ടിൽ വന്ന് നിന്ന് അവർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുന്ന മലയാളി സഹോദരങ്ങൾ, നമ്മുടെ കേരളത്തിലെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞ് വിങ്ങിപ്പൊട്ടുന്ന മന്ത്രിയുടെ ആത്മാർത്ഥത ആരും കാണാതെ പോകരുതേ. പക്ഷെ ഇവിടെ കൺമുന്നിൽ കിടന്ന് ഗവൺമെന്റ് ആശുപത്രി കിടന്ന് നരകിക്കുന്ന ഡോക്ടർമാരുടെ കയ്യബദ്ധങ്ങൾ കൊണ്ട് ജീവനും ജീവിതവും നഷ്ടപ്പെടുന്ന ആളുകളുടെ ദുഃഖവും ദുരിതവും കാണാനുള്ള പവർ ആ വെച്ചിരിക്കുന്ന കണ്ണടയ്ക്കില്ല. ഇനിയിപ്പോ ബിന്ദു ചേച്ചി എവിടുന്നാ കണ്ണട വാങ്ങിച്ചെന്ന് ചോദിച്ചറിഞ്ഞിട്ട് അതിനിപ്പോ ഒരു 10 ലക്ഷം രൂപ ആയാലും വേണ്ടില്ല, എല്ലാം ഏതായാലും നാട്ടുകാരുടെ കാശ്. ആ കണ്ണടയൊന്ന് മാറ്റി വെക്കണേ, ഇവിടെയുള്ള ആളുകളുടെ ദുഃഖവും കൂടെ കാണും. ഇവരുടെയൊക്കെ ഉത്തരവാദിത്തം, നമ്മുടെ ജീവന് മേലുള്ള ഉത്തരവാദിത്തം എത്രയാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. എത്ര പ്രാധാന്യം അവർ നമ്മുടെയൊക്കെ ജീവന് തരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കോണം. ഒരു ഉത്തരവാദിത്തപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയോട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പറയുകയാണ്, DHSS അതിനുള്ള മറുപടിയൊക്കെ തന്നിട്ടുണ്ടല്ലോ, റിപ്പോർട്ട് തന്നിട്ടുണ്ടല്ലോ, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ലെന്ന്. പാവപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് കേട്ടോ ആലോചിക്കുന്നത്. ഒരു പ്രൈവറ്റ് ആശുപത്രി കാണിക്കണമെങ്കിൽ, എന്തെങ്കിലും ഒരു രോഗം വന്നാൽ കാണിക്കണമെങ്കിൽ വീടിൻ്റെ ആധാരം കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഉള്ള സ്വർണ്ണമെല്ലാം ഇന്നത്തെ വിലയുടെ അനുസരിച്ചുള്ള സ്വർണ്ണമെല്ലാം കൂടെ കെട്ടിപ്പെറുക്കിക്കൊണ്ട് പോകേണ്ട അവസ്ഥയാണ്. കയ്യിലുള്ള സമ്പാദ്യമെല്ലാം ഒരു പനി വന്ന് മാറുമ്പോഴേക്കും തീർന്നു പോകും. അതാണ് സ്വകാര്യ ആശുപത്രികളുടെ അവസ്ഥ. അവിടുത്തെ ബില്ല് അത്രത്തോളം വരും. സർക്കാർ ആശുപത്രികൾ ഇങ്ങനെ എടുത്തു പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നിസ്സാരം ഒരു പനിക്ക് എന്ന ഒരു മനുഷ്യൻ്റെ, ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, അയാൾക്ക് എന്തോ ഒരു ഇഞ്ചക്ഷൻ ചെയ്തു, അത് അയാൾ എന്തെങ്കിലും അലർജിക്കാണോ എന്നുള്ള ടെസ്റ്റ് പോലും ചെയ്യാതെ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അയാൾ അതോടെ തളർന്ന് കിടപ്പിലായെന്ന് പറയുന്നു. ആ വാർത്തയുടെ ബാക്കി പിന്നെ അറിഞ്ഞില്ല. ഇതൊക്കെ ഓരോ സ്ഥലത്തും സംഭവിക്കുന്ന കാര്യങ്ങളാണ്, പല ജില്ലകളിൽ പല പ്രദേശങ്ങളിലായിട്ട്. എന്തുറപ്പിലാണ് സർക്കാർ ആശുപത്രിയിലോട്ട് ചെന്ന് കയറുന്നത്? അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും അസുഖം വരുമ്പം അമേരിക്കയ്ക്ക് പോകാനുള്ള സംവിധാനം നിങ്ങൾ ഉണ്ടാക്കി തരണം. ജനകീയ സർക്കാരല്ലേ, ജനങ്ങളുടെ കക്ഷത്തിരിക്കുന്ന സർക്കാരല്ലേ, നിങ്ങൾക്ക് മാത്രം അമേരിക്കയിൽ പോയി ചികിത്സിച്ചാൽ മതിയോ? ഞങ്ങളും കൂടെ സായിപ്പിൻ്റെ മരുന്നിൻ്റെ ഗുണമെന്ന് അറിയട്ടെ. ആശുപത്രി ഇടിഞ്ഞു വീണ് ആള് മരിച്ചിട്ടും നമ്പർ 1 എന്നുള്ള തള്ളിനും പ്രസംഗത്തിനും ഒരു കുറവുമില്ല. എന്നാൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായ ഉത്തരവാദിത്തത്തോടു കൂടി ഒരു മറുപടി, ഒരു വാക്കെങ്കിലും വായിന്ന് വരുമോ? എന്തെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഇതിനേക്കാൾ മോശമായിരുന്നു സംഗതി, അതുകൊണ്ട് ഇത്രയെങ്കിലും മോശമാക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്നാണ് ഇവർ വാദിക്കുന്നത്. ഇവരോട് നമ്മൾ എന്ത്, പൊതുജനങ്ങൾ എന്ത് മറുപടി പറയാനാണ്? ഇവരേത് മുഖവും കൊണ്ട് ആളുകളോട് വോട്ട് ചോദിക്കാൻ ഇനി വീടുകളിൽ വരുമെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്.
പക്ഷെ അതിന് ഒരു ഉളുപ്പും കാണില്ല കേട്ടോ, ഒരു പ്രശ്നം അവർക്കില്ല. ഇവർക്കൊന്നും ഇവരുടെ ഭരണം അനുഭവിക്കുന്ന പൊതുജനങ്ങളുടെ അഭിപ്രായത്തിന് വില കൊടുക്കേണ്ട കാര്യമില്ല. അതൊന്നും അവർ പരിഗണിക്കുന്നതേയില്ല, അവരതിനെ മാനിക്കുന്നതേയില്ല. അവരെ അംഗീകരിക്കേണ്ടത്, അവർക്ക് അംഗീകാരം വേണ്ടത്, അവരത് ആഗ്രഹിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നുമാണ്. വിദേശ രാജ്യത്ത് നിന്ന് നമുക്ക് ഇന്ന ഒരു അവാർഡ് കിട്ടി, ഇന്ന കാറ്റഗറിയിൽപ്പെട്ട ഒരു അവാർഡ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് അതിനെ അങ്ങ് വല്ലാതെ അങ്ങൊരു സ്വയം പുകഴ്ത്തലിലേക്ക് കൊണ്ടുപോകും. ഞങ്ങൾ എന്തോ ഇവിടെ ചെയ്തു മറിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് ആ ഒരു സമ്മാനം എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, നമ്മുടെ റീൽസ് മന്ത്രി ഇവിടുന്ന് കുടുംബസമേതം പ്രിയതമയൊക്കെ ആയിട്ട് ബാങ്കോക്കിൽ പോയി ദാ ഇത്രയും വരും ഒരു ട്രോഫി കിട്ടിയിട്ടുണ്ട്. അതും പിടിച്ചുകൊണ്ട് കുറെ മാസ് ബീജിയൊക്കെ ഇട്ടുകൊണ്ട് കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് നടന്ന് അതിന് തക്ക വണ്ണമുള്ള ഒരു റീൽസും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടെ കേരളത്തിൻ്റെ ടൂറിസം മേഖല ഏതായാലും രക്ഷപ്പെട്ടു കേട്ടോ. ആ ഒരു ട്രോഫി കിട്ടിയതോടെ ഒരു 10-500 രാജ്യങ്ങളിൽപ്പെട്ട ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട് ഓരോരോ സമ്മാനങ്ങൾ ഓരോ കാറ്റഗറിയിലായിട്ട്. അതിൻ്റെ കൂടെ ഒരു അംഗീകാരം, ശരി ചെറുതാണെങ്കിലും ഒരു അംഗീകാരം കിട്ടി. അതിനെ ഇങ്ങനെ ഇട്ട് ഒരു 10ഓ 15ഓ റീൽസാക്കിയിട്ട് ആളുകളെ വെറുപ്പിക്കാതെ നിങ്ങളിവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യും. വല്ലയിടത്തും കിടക്കുന്നവരല്ല നിങ്ങൾക്ക് അംഗീകാരം തരേണ്ടത്. ഇവിടെ ജീവിക്കുന്ന, നിങ്ങളെ സഹിക്കുന്ന, ഇനിയും ജീവൻ അവശേഷിക്കുന്ന കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ജീവികൾ ഞങ്ങളുടെ അംഗീകാരമാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോഴാണ് നിങ്ങൾ വിജയിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള ഇപ്പോഴും ഇല്ല. ഞാനൊന്ന് പറയട്ടെ, എല്ലാവർക്കും ഒന്നും ഇപ്പോൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കാൻ പറ്റില്ല ചികിത്സയ്ക്ക് വേണ്ടി. സർക്കാർ ആശുപത്രിയാണ് നിങ്ങൾ ആശ്രയിക്കുന്നതെങ്കിൽ നിങ്ങൾ പോകുമ്പോൾ ഉള്ള നിങ്ങളുടെ വെയിറ്റ്, അതുപോലെ തന്നെ നിങ്ങൾ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്തിട്ട് പോകുക. അതിന് എത്ര രൂപയാണെങ്കിലും നിങ്ങൾ ചിലവാക്കുക. പുറത്തു നിന്ന് എവിടെയെങ്കിലും സ്കാൻ ചെയ്ത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ശരീരഭാരവും നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം വീണ്ടും നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക, ശരീരഭാരവും ചെക്ക് ചെയ്യുക. ചിലപ്പോൾ എക്സ്ട്രാ ഒരു 5ഓ 10ഓ കിലോ ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ അകത്ത് കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശരീരഭാരം ചെക്ക് ചെയ്യുന്നതിലൂടെയും സ്കാനിങ്ങിലൂടെയോ എക്സ്റേയിലൂടെയൊക്കെ അറിയാം. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്.